നേപ്പാളിൽ എന്താണ് നടക്കുന്നത്? നേപ്പാളിൽ നടക്കുന്ന അട്ടിമറിക്ക് പുറകിൽ ഡീപ് സ്റ്റേറ്റ് ആണെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. നേപ്പാൾ പ്രധാനമന്ത്രിക്ക് പക്ഷേ മറ്റൊരു വേർഷനാണ് പറയാനുള്ളത്. അയാൾ പറയുന്നത് ഇന്ത്യയാണ് ഇതിന്റെ പുറകിലെന്നാണ്. പരോക്ഷമായിട്ട് ഇന്ത്യയാണ് അയാൾ പറയുന്നത്. ഞാൻ കുറച്ച് ശാഠ്യക്കാരനായിട്ടുള്ള ആളാണ്. ഞാൻ പിടിവാശി കാണിക്കുന്നതിന് പകരം പിന്നോട്ട് പോയിരുന്നെങ്കിൽ എനിക്ക് മറ്റ് നിരവധി അവസരങ്ങൾ ലഭിക്കുമായിരുന്നു, നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമായിരുന്നു. നേപ്പാൾ ഇന്ത്യ അതിർത്തിയിലെ തർക്കപ്രദേശമായ ലിംബിയാധുരയെ ഉൾക്കൊള്ളുന്ന നേപ്പാളിന്റെ ഭൂപടം മറ്റുള്ളവർ ആഗ്രഹിച്ചതുപോലെ ഐക്യരാഷ്ട്രസഭയ്ക്ക് അയച്ചില്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതം വ്യത്യസ്തമായ ഒരു വഴിത്തിരിവിലാകുമായിരുന്നു. ഈ പ്രതിഷേധക്കാർക്ക് ഇയാൾ എഴുതിയ ഒരു തുറന്ന കത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അതായത് ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി തർക്കത്തിൽ അയാൾ ശാഠ്യം പിടിച്ചത് ഇന്ത്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് അയാൾ ഇവിടെ പറയുകയാണ് പരോക്ഷമായിട്ട്. നമുക്കറിയാലോ, നേപ്പാൾ ഇന്ത്യയുടെ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാപ്പ് പുറത്തിറക്കിയത് ഇന്ത്യയെ നല്ല പോലെ തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശർമ്മ ഒലിയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തില്ല. അയാൾ വീണ്ടും പ്രധാനമന്ത്രിയായപ്പോൾ ഒടുവിൽ അയാൾ ചൈനയുടെ ക്ഷണം ആവശ്യപ്പെട്ട് അങ്ങോട്ട് പോയി. ഇന്ത്യ ക്ഷണിക്കാത്തത് കൊണ്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നു, ഇന്ത്യ എന്നെ വിളിച്ചില്ല. സാധാരണ നേപ്പാളിൽ ഒരു പ്രധാനമന്ത്രി പുതിയതായിട്ട് അധികാരത്തിലെത്തിയാൽ ഇന്ത്യയിലേക്ക് വരിക എന്നുള്ളതാണ് പതിവ്. താൻ കാത്തിരുന്നു, പക്ഷെ തന്നെ ആരും ക്ഷണിച്ചില്ല, അതുകൊണ്ട് താൻ ചൈനയിലേക്ക് പോയതാണ് എന്നാണ് അന്ന് അയാൾ പ്രതികരിച്ചത്. ഇപ്പൊ അയാൾ പറയുന്നതെന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി തർക്കമുണ്ടല്ലോ, ആ അതിർത്തി തർക്കത്തിൽ ഇന്ത്യയുടെ പ്രദേശങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു മാപ്പ് ഇയാൾ പുറത്തിറക്കി, നേപ്പാൾ പുറത്തിറക്കി. അത് ഇന്ത്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന് വേണ്ടിയിട്ട് താൻ വലിയ വില കൊടുക്കേണ്ടി വരുന്നു എന്നാണ് ഇയാൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ അയാൾക്ക് അവിടെ രാജ്യം നഷ്ടമായതിൽ, സ്ഥാനം നഷ്ടമായതിൽ ഇന്ത്യക്കൊരു പങ്കുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. വേറെയും ചില കാര്യങ്ങൾ കൂടി ഇയാൾ പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനം, ശർമ്മ ഒലി വളരെ പ്രധാനപ്പെട്ട വിവാദപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ശ്രീരാമൻ ജനിച്ചത്, ശ്രീരാമന്റെ ജന്മഭൂമി ഇന്ത്യയല്ല, അത് നേപ്പാളാണെന്ന് ഇയാൾ അടക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇന്ത്യയെ വല്ലാതെ ചൊടിപ്പിച്ച കാര്യമാണ്. അപ്പൊ അയാളുടെ കത്തിൽ അയാൾ പറയുന്നുണ്ട്, ഞാൻ ലോർഡ് ശ്രീരാം ഇന്ത്യയിലല്ല മറിച്ച് നേപ്പാളിലാണ് ജനിച്ചത് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതും പലരെയും ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇയാൾ പറഞ്ഞത്. ഞാൻ ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി പ്രശ്നങ്ങളിലും ശ്രീരാമന്റെ ജന്മവുമായി ബന്ധപ്പെട്ട തർക്കത്തിലും ഞാൻ ആ ഒരു വിവാദത്തിൽ പെടാതെ മാറി നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ സ്റ്റാൻഡിൽ നിന്ന് പിന്നോട്ട് പോയിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും ഒരു പ്രശ്നം നേരിടേണ്ടി വരുമായിരുന്നില്ല. എനിക്ക് കുറെ കൂടെ ഈസിയായ വഴികളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. 2-3 പ്രദേശങ്ങളിൽ ഇന്ത്യയും നേപ്പാളും തമ്മിൽ തർക്കമുണ്ട്. അത് ലിപുലേഖ്, കാലാപാനി, ലിംപിയാധുര എന്നിങ്ങനെ പറയുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. അപ്പൊ ഈ തർക്കങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം, ചർച്ച നടത്താം, ഒക്കെ ആകാം. പക്ഷേ ഏകപക്ഷീയമായിട്ട് ഇന്ത്യയുടെ കൈവശമിരിക്കുന്ന പ്രദേശങ്ങൾ നേപ്പാളിൻ്റെതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അയാൾ ഒരു മാപ്പ് പുറത്തിറക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഇന്ത്യ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ഇന്ത്യ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ ഗവൺമെന്റ് തലത്തിൽ മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഇന്ത്യ വെറുതെ ഇരിക്കില്ല.
തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാവും. അത് ഇപ്പൊ അമേരിക്ക ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് ചെയ്യുന്നത് പോലെ ഇന്ത്യ അട്ടിമറി നടത്തുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മുടെ ഗവൺമെന്റ് എവിടെയും അട്ടിമറി നടത്താൻ പോകുന്നതായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാത്തിടത്തോളം കാലം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇതിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന്. ഇപ്പൊ ഒലി ആരോപിക്കുന്നത്, പരോക്ഷമായിട്ട് ആരോപിക്കുന്നത് ഇതിൽ ഇന്ത്യക്ക് കൈകളുണ്ട് എന്നാണ്. പക്ഷേ നമ്മൾ നേപ്പാളിലേക്ക് നോക്കിയാൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവൻ ഒലിക്കെതിരാണ്, യുവാക്കൾ മുഴുവൻ ഒലിക്കെതിരാണ്. അവിടെ പ്രധാനമായിട്ടും ആളുകൾ ആവശ്യപ്പെടുന്നത് പൂർണ്ണമായും ഇപ്പോഴത്തെ ഭരണം വേണ്ട എന്നുള്ളതാണ്. ഒരു വലിയ വിഭാഗം ആളുകൾ ആവശ്യപ്പെടുന്നത് രാജാവിനെ തിരിച്ചു കൊണ്ടുവരണം, രാജഭരണം തിരിച്ചു കൊണ്ടുവരണം, ഹിന്ദു രാഷ്ട്രമാക്കി വീണ്ടും നേപ്പാളിനെ മാറ്റണം. ലോകത്ത് ഉണ്ടായിരുന്ന ഏക ഹിന്ദു രാഷ്ട്രമായിരുന്നു നേപ്പാൾ. ഇന്ത്യയിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണെങ്കിലും ഔദ്യോഗികമായിട്ട് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല, മതേതര രാഷ്ട്രമായിട്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ നേപ്പാള് ലോകത്തുണ്ടായിരുന്ന ഏക ഹിന്ദു ഭൂരിപക്ഷമുള്ള ഹിന്ദു രാഷ്ട്രം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാജ്യമാണ്. നമുക്കറിയാവുന്ന പോലെ വിപ്ലവം കാരണം കമ്മ്യൂണിസ്റ്റുകാർ ചൈനയുടെ സഹായത്തോടെ അധികാരം പിടിച്ചതോടെയാണ് അതൊക്കെ അവിടെ ഇല്ലാതാവുന്നത്. രാജഭരണം അവസാനിക്കുന്നതുമൊക്കെ അങ്ങനെയാണ്. എന്നാൽ ഇപ്പോ ആ രാജഭരണം തിരിച്ചു വരണമെന്നും അതുപോലെ തന്നെ അവിടെ ഹിന്ദു രാഷ്ട്രം പുനഃസ്ഥാപിക്കപ്പെടണമെന്നുമാണ് വലിയ വിഭാഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിലവിലെ ഭരണകൂടത്തെ തൂത്തെറിഞ്ഞ് ഒരു ഇടക്കാല സർക്കാരിനെ അവിടെ അധികാരത്തിലേക്ക് കൊണ്ടുവരിക. അപ്പൊ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സുശീല കാർക്കി ആയിരിക്കും മിക്കവാറും ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയായിട്ട് വരിക. സ്വാഭാവികമായിട്ടും അവർ വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാകുമായിരിക്കും. അതിനുശേഷം ഇതിനൊരു പ്രോസസ്സ് ഉണ്ട്. അങ്ങനെ ഒരാവശ്യം ഇപ്പോൾ പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചാൽ തന്നെ അതിന് പാർലമെന്റിൽ അംഗീകാരമൊക്കെ ആവശ്യമാണ്. വീണ്ടും രാജഭരണത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. ഒരുപാട് പ്രോസസ്സുകളിലൂടെ കടന്നു പോകേണ്ടി വരും. അത് സാധ്യമാകുമോ എന്നും കണ്ടു തന്നെ അറിയണം. ഇനി ഹിന്ദു രാഷ്ട്രമാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പാർലമെന്റ് വിചാരിച്ചാൽ ചിലപ്പോൾ സാധിച്ചേക്കും. ഇതൊക്കെ നടക്കുമോ എന്നുള്ളത് വഴിയെ നോക്കാം. അതൊക്കെയാണ് അവിടുത്തെ സമരക്കാർ ആവശ്യപ്പെടുന്നത്. എന്തായാലും പട്ടാളം സമരക്കാരുടെ അതേ അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നേപ്പാളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ നമുക്കറിയാവുന്നത് US-ന്റെ ഒരു കളി ഇതിന്റെ പുറകിലുണ്ടെന്നുള്ളതാണ്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ ഉള്ളൊരു രാജ്യമായതുകൊണ്ട് അവിടെ പിടിമുറുക്കാൻ US ശ്രമിക്കുന്നതായിട്ടാണ് നമുക്കറിയാവുന്നത്. KP Sharma Oli പറയുന്നത് ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ്. ഉണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ശർമ്മ പുറത്തു പോകേണ്ടത് നമ്മുടെ ആവശ്യമായിരുന്നു. അയാൾ അവിടെ ആവശ്യമില്ല. കാരണം അയാളാണ് india nepal റിലേഷന്റെ ഇടയിൽ ഉണ്ടായിരുന്ന ആ കരടെന്ന് പറയുന്നത്. ആ കരട് അവിടുന്ന് പോകേണ്ടത് ആവശ്യമായിരുന്നു. ചൈനയുമായിട്ട് നേപ്പാളിനെ കൂടുതൽ അടുപ്പിച്ച ഘടകവും ശർമ്മയായിരുന്നു. അപ്പൊ ശർമ്മ ചാടിയെങ്കിൽ അത് വളരെ സന്തോഷമാണ് നമുക്ക്. അപ്പൊ നമുക്ക് നോക്കാം ഇന്ത്യക്ക് ഇതിൽ പങ്കുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാത്ത ഒരു കാര്യമാണ്. പക്ഷേ നേപ്പാൾ പ്രധാനമന്ത്രി ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിക്കൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം അയാളൊരു ഇന്ത്യ വിരുദ്ധനാണ്, പേര് കേട്ട ഇന്ത്യ വിരുദ്ധനാണ്, ചൈനയുടെ അച്ചാരം വാങ്ങി വന്ന ഒരു വ്യക്തിയുമാണ്. എന്തായാലും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ചൈന നടത്തിയ അട്ടിമറിക്ക് ഒരു ബദൽ അട്ടിമറിയാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. ചൈന നേപ്പാളിനെ അട്ടിമറിച്ച് അവർക്ക് സൗകര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സർക്കാരിനെ അവിടെ കൊണ്ടുവന്നു. അവരെ താഴെ ഇറക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പൊ നേപ്പാളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.